ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ തലകറക്കത്തിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൊടുക്കണ മരുന്ന് ഏതാണെന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബ്രോ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് വീഡിയോ എക്സ്ട്രാ വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുക, അതിന് കൊടുക്കണ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അതിന് മുമ്പേ നമ്മളെ കൂടിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പ്രാവലിനെ നമ്മൾ മാറ്റിയിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ കൂടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ ഞാൻ ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. നമ്മൾ ആ ഒരു കൂട്ടിൽ നിന്ന് പ്രാവിനെ ഇതാ ഈ ഒരു കൂട്ടിലേക്ക് നമ്മളെ മെയിൻ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പ്രാവാളാണ് ഇപ്പൊ ഇതൊരു അമ്പലപ്രാവാണ്. ഇതിവിടെ വന്ന് കയറിയപ്പോ പിന്നെ നമ്മൾ അതിനെ വിടാതെ നിന്നില്ല കേട്ടോ. മീൻസ് വിട്ടിരുന്ന് പുറത്ത് കയറി പോയിട്ട് പിന്നെയും കയറി. അതേപോലെ അതാ ആയിരിക്കണ ഒരു പ്രാവും ഇതാ ഇതും ഇരിക്കണ പ്രാവുകളൊക്കെയാണ് നമ്മൾ പുതിയ പ്രാവുകൾ കേട്ടോ. അപ്പൊ ഇവനിവിടെ ഈ ഒരു കൂട്ടില് കയറിയിട്ടുണ്ട്. ഇത് നമ്മളെ അമ്പലയുടെ കൂടാണ്. അമ്പല തലകറക്കം വന്നോണ്ടാണ് അതിനെ മാറ്റിയിട്ട് കേട്ടാ. അതുപോലെ തന്നെ നമ്മളതാ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി ഞാൻ ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മള് ഇപ്പൊ തലകറക്കം പിടിച്ചിട്ടുള്ള പ്രാവുകളെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനൊന്ന് ഞാൻ തീറ്റ കൊടുക്കണ, അല്ല ഒറ്റക്ക് തീറ്റ ചെയ്യുന്നുണ്ട്, ഞാൻ മരുന്ന് കൊടുക്കണമെന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അനിയൻ അനിയന് വേണ്ടിയിട്ട് കുറച്ച് മീനുകളൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഗപ്പീസും അതേപോലെ തന്നെ കുറച്ച് വൈറ്റ് മോളിയും ബ്ലാക്ക് മോളിയൊക്കെ ആയിട്ട് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ ഞാൻ കുറച്ച് ഈ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും എല്ലാവരും കണ്ടിട്ടോ. ആ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മളെ പ്രാവളം ഇട്ടിട്ടുള്ളത്. തീറ്റപാത്രത്തില് തീറ്റയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൊത്തിയിട്ട് പുറത്തേക്കായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രാവിന്റെ ഏകദേശം അൽഹംദുലില്ലാ റിക്കവർ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ മരുന്ന് കൊടുത്തിട്ട് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ആള് ഹെൽത്തിയാണ്. പക്ഷെ ഇവരാണ് കുറച്ച് പ്രശ്നം. ഇവർക്കാണ് നല്ല രീതിക്ക് പണി കിട്ടിയത്. കണ്ടാ ഇതിൽ നമ്മൾ അമ്പലമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രാവാണ്. അപ്പൊ ഇവർക്കാണ് നല്ല രീതിക്ക് പണി കിട്ടിയത് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോണത് തൽക്കാലം ഇപ്പൊ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ക്യാമറ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പൊ പ്രാവിനെ പിടിച്ചിട്ട് ഇത്രത്തോളം വീക്കായിട്ടുണ്ടായിരുന്നു നമ്മുടെ മറ്റേ പ്രാവ്. കണ്ട, ഇത് നമ്മളെ അമ്പലയാണ്. അത്യാവശ്യം തീറ്റയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഹെൽത്തിയാണ്. അതേപോലെ നമ്മള് കൊടുക്കണ മരുന്ന് ഇതാ ന്യൂറോബയോണാണ് കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കണത്. ഇത് പൊട്ടിക്ക, നേരെ കൊടുക്കുക. പാൽ കൊടുത്ത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് മൂന്ന് പ്രാവുകൾക്കും കൊടുക്കാം. നമ്മളിതാ മൂന്ന് പ്രാവുകൾക്കും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊടുത്തിരുന്ന മരുന്ന് ഇതാ ന്യൂറോബയോനാണ്. ഇനി ആകെ രണ്ട് പീസുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇതാ ന്യൂറോബയോൺ. ഓക്കെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാവൾക്ക് ഒട്ടുമിക്ക പ്രാവൾക്കും ഒട്ടുമിക്ക പ്രാവൾക്കും വരുന്ന ഒരു സംഭവമാണ് പ്രാവിന് മേത്ത് പേനും അതേപോലെ തന്നെ പ്രാണിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് തലകറക്കം വരുന്ന പ്രാവൾക്ക് നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നല്ല അനുഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമ്മളെ മുന്നേ നമ്മുടെ പ്രാവൾക്ക് പറ്റിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ തലകറക്കം. ഒട്ടുമിക്ക എല്ലാ പ്രാവ് വളർത്തുന്ന എല്ലാ സുഹൃത്തുക്കളുടെ വീട്ടിലും ഉണ്ടാവുന്ന സംഭവമാണ്. അപ്പൊ നമ്മൾ അതിനായിട്ടുള്ളൊരു അതിന് നമ്മൾ ചെയ്യാറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലകറക്കമുള്ള പ്രാവിനെ നമ്മൾ ചിറകിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇതാ ഈ ടിക്ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മരുന്നാണ് നമ്മൾ എത്ര ഏകദേശം ഇതിന് മേലെ കണക്കുണ്ട്, എത്ര ലിറ്ററിൽ ഒരു മുടി അങ്ങനത്തെ ഒരു എത്ര അഞ്ച് ലിറ്ററിൽ അല്ല രണ്ട് ലിറ്ററിൽ ഒരു മുടി ഒരു മുടി ഒഴിച്ചിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കുക. ആസിഡാണ്, കണ്ണിൽക്കും മൂക്കിൽക്കും വായിൽക്കൊന്നും ആവാൻ പാടില്ല. അപ്പൊ ചിറകിന്റെ അടിയിലും അതേപോലെ തന്നെ പറവപ്രാവളം ചെയ്യണത് അതിന്റെ മുക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുക. നമ്മൾ ഈ തലകറക്കം വരുന്ന പ്രാവളം ചെറിയ രീതിക്ക് സ്പ്രേ ചെയ്യാണ് ഇതിട്ട് ചെയ്യാറ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രാവളുടെ മേത്തുള്ള പ്രാണിയും കാര്യങ്ങളൊക്കെ ചത്തിട്ട് ഓടിപ്പോട്ടാ. അപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളൊരു പ്രാവിന്റെ ആ തലകറക്കം വന്ന പ്രാവിന്റെ മേത്തുള്ള പ്രാണികളൊക്കെ ചെയ്യണേ ഞാൻ കാണിച്ചു തരാം. കണ്ട, അവരൊരു തലകറക്കം വന്ന ടൈമിൽ അവരുടെ മേത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് ബുദ്ധിമുട്ടാവണ സംഭവമാണ് കേട്ടോ ഇങ്ങനെ ഈ പ്രാണികൾ കണ്ട കടിക്കണതൊക്കെ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. കണ്ടില്ലേ, അതാണ് സംഭവം. അപ്പൊ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നോർമലായിട്ട് പ്രാവുകൾ ചെയ്യണ കാര്യമാണ് ഇപ്പോൾ ചെയ്തോണ്ടിരിക്കണത്. അങ്ങനെ നല്ല രീതിക്ക് അവർക്ക് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഈ കാരണം അവരിങ്ങനെ തലകറക്കം പിടിച്ചുകൊണ്ട് അധികം അവർക്ക് ആക്ടിവിറ്റി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നല്ല രീതിക്ക് അവരുടെ മേത്ത് പെയിനും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതാണ് നമ്മൾ ഈ ഒരു സംഭവം എല്ലാ പ്രാവുകളുടെ കൂട്ടിലും നമ്മൾ ഈ ഒരു ഈ ഒരു കൂട്ടിൽ നിന്ന് നമ്മളെ കൂട്ടിൽ നിന്ന് തലകറക്കം, ഈ കൂട്ടിലാണ് തലകറക്കം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു കൂട്ടിൽ നമ്മൾ പ്രാവുകൾ വേറെ നമ്മൾ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള പ്രാവുകളിനെ ഇടുമ്പോൾ നമ്മൾ ഇതേപോലെ സ്പ്രേ ചെയ്യാണ് ചെയ്തത്. ഒരു ബോട്ടിൽ, ആ ഒരു ബോട്ടിൽ കാണിച്ചു തരാം. ആ ഒരു ബോട്ടിൽ ഇതാ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാണ് കേട്ടോ ചെയ്തത്. നമ്മളെ താറാവിന്റെ കൂട്ടിലും അതേപോലെ തന്നെ പ്രാവും കൂട്ടിലൊക്കെ മൊത്തത്തിൽ സ്പ്രേയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു കൂട്ടിലൊക്കെ നല്ല രീതിക്ക് സ്പ്രേയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പ്രാവളിനെ അതിൽ കിട്ടത് കേട്ടോ. അപ്പം അതിലുള്ള ബാക്ടീരിയാസും അതേപോലെ തന്നെ പ്രാണികളും കാര്യങ്ങളൊക്കെ ചത്തുപോയിട്ട് ശേഷമാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, അതേപോലെ ഈ ഉറുമ്പിന്റെ ശല്യം മറ്റേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലാണ്ടാവട്ടെ ഈ സംഭവം അടിച്ചു കഴിഞ്ഞാൽ. അപ്പം അത് നമ്മളെ പ്രാവ് വളർത്തുന്ന സുഹൃത്തുക്കൾക്ക് ഒട്ടുമിക്കവർക്ക് അറിയണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതേപോലെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിമറാള്. ഓക്കെ, ഇതും നമ്മളെ വൈറ്റമിൻ്റെ മരുന്നാണ് വിമറാൾ, വിമറാൾ എന്നാണ് പേര് കണ്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതും ഏകദേശം അറുപത് എം എല്ലിന് നൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം അതും നമ്മുടെ പ്രാവുകൾക്കും താറാവുകൾക്കും കിളികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് കേട്ടോ. അപ്പം അത് അതാണ് നമ്മൾ പ്രാവുകൾക്കൊക്കെ കൊടുക്കണത് കേട്ടോ ഇവിടെ. അതുപോലെ നമ്മളെ താറാവുകളിൽ ഇപ്പം ഈ തൽക്കാലം ഈ ഒരു കൂട്ടിൽ കണ്ടത്, കാരണം ഈ ഒരു കൂട്ടിൽ ഈ സ്പ്രേ അടിച്ചതിന് ശേഷം ഒരു കുറച്ചു നേരം ഇനി നാളെ ആയിട്ടാണ് ഇതിലിടുള്ളൂ. കാരണം അതിലത്തെ അവരങ്ങാനോ അതിൽ നിന്ന് എവിടുന്നേലൊക്കെ അതിൻ്റെ അവരുടെ മേത്തായി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നം വരും, കണ്ണിലേക്കൊക്കെ ആയി വന്ന പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇത് രണ്ടും രണ്ട് കൂടാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും വരുന്ന നാളെ മറ്റന്നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെ വൈകുന്നേരം അതിലേക്കാക്കൂട്ടോ. നമ്മൾ ഓൾറെഡി നമ്മളെ കൂടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ഈ സംഭവം അടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൽ ഏകദേശം ഇത്ര വെള്ളത്തിൽ നമ്മളൊരു മൂടിയാണ് എടുത്തത്. പിന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇനി നമുക്ക് ഇനിയും പിന്നീട് യൂസ് ചെയ്യാം നമുക്ക് ആവശ്യം വരുമ്പോൾ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിവിടെ നായയുടെ ശല്യങ്ങൾ നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്ന് രാവിലെ ആയിട്ട് നല്ല രീതിക്ക് കുറച്ചധികം നായ്ക്കൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ താറാവുകളെ വിട്ട സമയത്തും അല്ല വിട്ട വിട്ടിട്ടില്ല, ഈ ഒരു കൂട്ടിലുള്ള സമയത്ത് ഇവിടെ നല്ല രീതിക്ക് കുറേ നായ്ക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒന്ന് സെറ്റപ്പ് ആക്കണമെന്ന് ഉണ്ട്, നോക്കി നോക്കണം. കുറച്ച് ഹൈറ്റിൽ നായകൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കവറിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയതിന് ശേഷമാണ് ചെയ്യുള്ളൂ. നമ്മളെ വീട്ടിലും ഒരു നായനെ മേടിക്കണം എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നമുക്ക് നമ്മളെ വീടിനെ സുരക്ഷിതമായിട്ടും സുരക്ഷിതമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. അതേപോലെ കുറച്ച് പ്രാവുകളെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു സ്ഥലത്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ നമുക്ക് ഇങ്ങനെ കൊടുത്തിട്ടുള്ള വീഡിയോസൊക്കെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത്ര തന്നെയാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ബൈ.